ഇന്ത്യയിലെ മറ്റു ഭാഷകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയൊരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമാ ലോകം. എന്നാലിപ്പോൾ നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബ്ബുകളുടെ ആധിപത്യം മലയാള സിനിമയിലും പടർന്നു കഴിഞ്ഞു. ഈ കണക്കുകൾ സിനിമയുടെ പ്രൊമോഷനും ഉപയോഗിക്കുന്നുണ്ട്. കുറഞ്ഞ ചിലവിലെടുക്കുന്ന ചിത്രങ്ങൾ കോടികൾ വാരുമ്പോൾ അത് നിർമ്മാതാക്കൾക്കുണ്ടാകുന്ന സന്തോഷവും ആവേശവും ചെറുതല്ല. എന്നാൽ ചില താരങ്ങൾക്ക് പ്രതിഫലമായി നൽകുന്ന കോടികളുടെ വളരെ ചെറിയൊരു അംശമായിരിക്കും ആ സിനിമയുടെ നിർമ്മാണ ചിലവ്. ഈ ചിലവും പ്രതിഫലവും ചേർന്ന് ബിഗ് ബഡ്ജറ്റ് എന്ന പേരിലെത്തുന്ന ചിത്രങ്ങൾ കോടി ക്ലബ്ബുകളിൽ കയറിയാൽ പോലും നിർമ്മാതാവിന് നഷ്ടം തന്നെയാണ് ഫലത്തിൽ. ഇത്തരം ഘട്ടത്തിലാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളും അതിലെ നായകന്മാരും ആരൊക്കെയെന്ന ചോദ്യമുയരുന്നത്. ധാരാളം ചെറിയ ചിലവിലിറങ്ങിയ ചിത്രങ്ങൾ നേട്ടം കൊയ്ത വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ട്. ഇതുവരെയുള്ള കണക്കാണിത്. ഒരു മൾട്ടി സ്റ്റാർ ചിത്രമെന്ന് പറയാമെങ്കിൽ കൂടി ഈ സിനിമയിൽ നായകവേഷം കൈകാര്യം ചെയ്ത ടൊവിനോ ഇതോടെ മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടത്തിലെ നായകനുമായി. മാത്രമല്ല, ബോക്സ് ഓഫീസ് രാജാവെന്ന പട്ടം കൈയടക്കി വാണിരുന്ന സൂപ്പർ സ്റ്റാർ mohanlal ഇന്റെ സ്ഥാനചലനമാണ് പോയ വർഷത്തെ മറ്റൊരു പ്രത്യേകത. രണ്ടായിരത്തി പതിനെട്ട് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചതോടെ mohanlal പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. mohanlal ചിത്രമായ പുലിമുരുകനാണ് കളക്ഷൻ നേട്ടങ്ങളിൽ രണ്ടാമത്. ആദ്യമായി മലയാളത്തിൽ നിന്ന് നൂറ് കോടി നേടിയെന്ന റെക്കോർഡുള്ള പുലിമുരുകന് കേരള ബോക്സ് ഓഫീസിൽ മാത്രമായി നേടാനായത് എൺപത്തഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. നൂറ്റി അൻപത് കോടി ആഗോള കളക്ഷൻ നേടിയെന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ബാഹുബലി ടൂവിലൂടെ പ്രഭാസ് കേരളത്തിലെ കളക്ഷൻ റെക്കോർഡിലും തന്റെ മുദ്ര പതിപ്പിച്ചു. യാഷും പട്ടികയിൽ ഇടം നേടി. ചരിത്രമായി മാറിയ യാഷിന്റെ കെ ജി എഫ് ടു അറുപത്തെട്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി നേടിയത്. തൊട്ടു പിന്നിലുള്ള ലൂസിഫർ ആകെ അറുപത്താറ് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ആറാമതുള്ള ദളപതി വിജയുടെ ലിയോ നേടിയത് അറുപത് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയാണ്. രജനീകാന്തിന്റെ ജയിലർ അമ്പത്തേഴ് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയും നേടി. കളക്ഷൻ റെക്കോർഡുകളിൽ മെഗാസ്റ്റാർ mammootty യാകട്ടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിൽ പത്താമതാണ്. mammootty യുടെ ഭീഷ്മപർവം നാൽപ്പത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടി നേടിയപ്പോൾ പട്ടികയിൽ ഇടം നേടാൻ പോലും ദുൽഖറിനായില്ല. എന്നാൽ യുവതാരങ്ങൾ അണിനിരന്ന ആർ ഡി എക്സ് എട്ടാം സ്ഥാനത്തെത്തി. നേരെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ mohanlal ബോക്സ് ഓഫീസിലെ തന്റെ ആധിപത്യം ഊട്ടിയുറപ്പിക്കുന്ന കാഴ്ചയും കഴിഞ്ഞ വർഷം നാം കണ്ടു.